വേദനകൾ മാറാൻ മുത്തുനബി പറഞ്ഞ ഒരു മാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില സമയങ്ങളിലൊക്കെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ വേദനകൾ ഉണ്ടാവാറുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടല്ലേ? ഇല്ലാത്തവർ അപൂർവമായിരിക്കും. വേദനകൾ ഇന്ന് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ വേദനകൾ മാറാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ശരീരത്തിൽ ഞാൻ വളരെ പെട്ടെന്ന് സിമ്പിളായി സ്പീഡ് പറയാം. ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 3 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. വേദനയുള്ള ഭാഗത്ത് കൈവെക്കുന്നു, എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ ആ ആയത്ത് നിങ്ങൾ 3 തവണ പാരായണം ചെയ്യുക. എന്നിട്ട് ഇനി പറയാൻ പോകുന്ന ഒരു ദുആ ഉണ്ട്. ആ ദുആ ആദ്യമൊന്ന് കേൾക്കൂ. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഇതാണ് ആ ദുആ. ആ ദുആഇനെ നിങ്ങൾ അതേ സ്ഥലത്ത് കൈവച്ചിട്ട് തന്നെ ഈ ദുആ 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക, ചൊല്ലുക, ദുആ ചെയ്യുക. 7 തവണ നിങ്ങൾ ദുആ ചെയ്യുക. 2 ജോലിയാണ് പറഞ്ഞത്. ഒന്ന്, ആദ്യം ബിസ്മി ചൊല്ലുന്നു. 2, ഈ ദുആ ചൊല്ലുന്നു ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിനോടൊന്ന് മനസ്സിരുത്തി ഒന്ന് ദുആ ചെയ്താൽ, മനസ്സിരുത്തി റബ്ബേ എനിക്ക് വേദനകൾ സഹിക്കാൻ കഴിയുന്നില്ല, നീ എനിക്കെൻ്റെ വേദനകൾ മാറ്റിത്തരണേ എന്ന് ഒന്ന് ദുആ ചെയ്ത് നോക്കൂ. ഇൻഷാ അല്ലാഹ് അത് മാറാനൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ ദുആ കബൂൽ ചെയ്താൽ നമ്മുടെ വേദന മാറും. അള്ളാഹു നമ്മുടെ വേദനകളൊക്കെ മാറ്റി നല്ല ആരോഗ്യം, നല്ല ആഫിയത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.